അതിന് മറ്റൊരു പ്രകടമായ എന്ന് വേണമെങ്കിൽ പറയാവുന്ന അടിമവൽക്കരണം. അവ സ്ഥിരം തൊഴിലില്ല, സ്ഥിരം വേതനമില്ല, അതിൻ്റെ ഒപ്പമാണ് ജോലി സമയം. അപ്പൊ എട്ട് മണിക്കൂർ ജോലി, പന്ത്രണ്ട് പറഞ്ഞു, പന്ത്രണ്ട്. ആരാ ഈ പ്രപ്പോസൽ വെക്കുന്നത്? ആരാ ഈ പ്രപ്പോസൽ ആദ്യം വെച്ചത്? ആദ്യം വെച്ചത് അദാനി, പതിനാല് മണിക്കൂർ പതിനഞ്ച് മണിക്കൂർ. രണ്ടാമത് വെച്ചത് ആരാ? ഇൻഫോസിസിന്റെ ചെയർമാൻ നാരായണമൂർത്തി. ഇതൊക്കെ വലിയ വലിയ അവർക്കൊക്കെ അതുപോലെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ആൾക്കാരല്ലേ? അവരുടെ അദാനിയുടെ കയ്യിലല്ലേ, മിക്കവാറും മാധ്യമങ്ങൾ അല്ലെങ്കിൽ ആ ഗ്രൂപ്പുകളുടെ കയ്യിലല്ലേ? ഇൻഫോ ഇൻഫോസിസിന്റെ ചെയർമാൻ ചെറിയ സ്വാധീനമാണ്. മൂന്നാമത് ഏറ്റവും അവസാനം പറഞ്ഞ ആരാ? എൽ ആൻഡ് ടിയുടെ ചെയർമാൻ സുബ്രഹ്മണ്യം. പതിനാല് പതിനഞ്ച് മണിക്കൂർ ജോലി ചെയ്യണം. ഇപ്പൊ രണ്ട് സ്റ്റേറ്റിൽ അതനുസരിച്ചുള്ള നിയമ ഭേദഗതി വന്നു കഴിഞ്ഞു. ഷോപ്പ് ആക്ടിൽ കൂടിയാണ് കൊണ്ടുവരുന്നത്. ഷോപ്പ് ആക്ടിന്റെ ഭാഗമായിട്ടാണ് I T മേഖലയൊക്കെ അടക്കം വലിയ ഹോട്ടൽസൊക്കെ വരുന്നത്. ഇന്ത്യയുടെ തലസ്ഥാനത്ത് നടന്നതുപോലെ നീണ്ടു നിൽക്കുന്ന കുറെ കൂടി ത്യാഗത്തോടു കൂടി കുറെ കൂടി ക്ലേശം സഹിച്ച് രണ്ടിലൊന്ന് എന്ന പോലെ ഒരു വലിയ സമരത്തിലേക്ക് ഇന്ത്യയിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകാൻ അതിൻ്റെ സാധ്യതയും സാഹചര്യങ്ങളും ആയിരിക്കും. അതിന് നമുക്ക് കിട്ടുന്ന ഈ വലിയ പിന്തുണ അതൊരു ആത്മവിശ്വാസവും ധൈര്യം തരുന്നതാണ്. അത്തരം ഒരു വലിയ സമരത്തിലേക്ക് ഇതിന് തീരുമാനം എടുത്തിട്ട് ഇനി ഞങ്ങൾ പിൻവാങ്ങൂ എന്ന രീതിയിലേക്ക് നമുക്ക് പോകണം. അതിന് പോകാൻ കഴിയുന്ന വിധത്തിലുള്ള വലിയ ഒരുക്കങ്ങളാണിതെല്ലാം, അതിനുള്ള പിന്തുണയാണിതെല്ലാം എന്ന് മാത്രം പറഞ്ഞ് അവിടെ അവസാനിപ്പിക്കും.
ഇനി അങ്ങോട്ട് നടക്കേണ്ടത് അനിശ്ചിതകാല പണിമുടക്കാണ്. ആ അനിശ്ചിതകാല പണിമുടക്ക് അവസാനിക്കുന്നത് നമ്മുടെ വിജയാഘോഷത്തോടു കൂടിയായിരിക്കും. ആ അനിശ്ചിതകാല പണിമുടക്ക് നടക്കുന്നതിന് മുമ്പായി മൂന്ന് പ്രധാനപ്പെട്ട ലോങ് മാർച്ചുകൾ സംഘടിപ്പിക്കണം. ആ ലോങ് മാർച്ചിൽ തൊഴിലാളികൾ മാത്രമല്ല, കർഷകർ മാത്രമല്ല, ഇന്ന് ഈ രാജ്യത്ത് അവമതിക്കപ്പെട്ടിട്ടുള്ള, അടിച്ചമർത്തപ്പെട്ടിട്ടുള്ള യുവത്വം, തൊഴിൽ രഹിതരായി തീർന്നിട്ടുള്ള യുവത്വം, നമ്മുടെ പട്ടണങ്ങളുടെ കവലകളിൽ തടിച്ചുകൂടുന്ന ആയിരക്കണക്കിന് ആളുകളെ നിങ്ങൾ കാണുന്നുണ്ട്. കാലത്തെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത തൊഴിൽദായകർ ലോറിയുമായി ഓടിയെത്തി ഈ തിരുനക്കര മൈതാനത്തിന്റെ കവലയിൽ നിൽക്കുന്ന ആണും പെണ്ണുമടങ്ങുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ കയറ്റിക്കൊണ്ടുപോയി ബാബിലോണിലെ അടിമകളെക്കാൾ ക്രൂരമായി നമ്മുടെ പാടശേഖരങ്ങളിലും പണിശാലകളിലും പണിയിടങ്ങളിലും കടകളിലും കെട്ടിടങ്ങളിലും ഒക്കെ അവമതിക്കപ്പെടുന്ന അടിമകളെ കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാണ്. ഇവരെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള മൂന്ന് ജാഥകൾ, ലോങ് മാർച്ച്, മാവോയെ ഞാൻ കൂട്ടിയ ലോങ് മാർച്ച്. ഒന്ന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിക്കണം, മറ്റൊന്ന് കാളിഘട്ടില് അങ്ങ് പശ്ചിമ ബംഗാളിൽ നിന്ന് ആരംഭിക്കണം, മറ്റൊന്ന് പടിഞ്ഞാറ് ബോംബെയില് ഏതെങ്കിലും പുണ്യസ്ഥലത്ത് നിന്ന് ആരംഭിക്കണം. പവായിൽ യുവാക്കളും തൊഴിൽരഹിതരും ഇന്ന് അടിച്ചമർത്തപ്പെട്ട അടിമകളും അടങ്ങുന്ന ഈ മൂന്ന് ജാഥകൾ ഡൽഹിയിൽ എത്തിച്ചേരുമ്പോൾ അവിടുത്തെ സിംഹാസനം തെറിക്കണം. ഇതിനിവിടുത്തെ തൊഴിലാളി വർഗത്തിന് ശക്തിയുണ്ട്. ആ ശക്തി സംഭരിക്കുവാൻ ഇന്ന് യോജിച്ചു നിൽക്കുന്ന നമ്മുടെ ശക്തിക്ക് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.